നമസ്കാരം. പാലക്കാട് യൂത്ത് വ്യാജൻ സ്ഥാനാർത്ഥി മാങ്കൂട്ടത്തിന് പരാജയം മണക്കുന്നുണ്ടെന്ന് കുഴിമന്തി ഇക്കാനും സംശയമുണ്ടായിരിക്കുന്നു. കുഴിമന്തി ഇക്കാനും വല്ലാതെ ആവലാതി ഉണ്ടായിരിക്കുകയാണ്. ഇന്നിപ്പോ റിപ്പോർട്ടർ ചാനൽ അവരുടെ മറ്റേ നവകേരള മോഡൽ മണ്ഡല പര്യടനം നടക്കുകയാണല്ലോ. അതിന്റെ ഭാഗമായിട്ട് കുഴിമന്തി ഇക്കാനെ പിടിച്ചു നിർത്തിയ അവസാന മണിക്കൂറിൽ കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് എന്ന് ചോദിച്ചപ്പോ യു ഡി എഫ് ക്യാമ്പിനെ കുറിച്ച് അദ്ദേഹം പങ്കുവച്ചത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. മുകളിൽ നല്ല ഓളങ്ങൾ ഈ മാപ്ര ക്യാമറകൾക്ക് മുന്നിലുണ്ട്, പക്ഷേ താഴെ തട്ടിൽ യാതൊരു തരത്തിലുള്ള ചലനമില്ല. ഇനി കുറച്ച് സമയമുള്ളൂ, ആ സമയമെങ്കിലും തിരിച്ചറിയണമെന്നാണ് ആര് പറയുന്നത്? യു ഡി എഫ് ക്യാമ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന കുഴിമന്തി ഇക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും സരിന് അവിടെ അഡ്വാൻറ്റേജ് ഉണ്ടായി, സരിന് അവിടെ എഡ്ജ് ഉണ്ടായി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രതികരണം.
ഈ നിലവിൽ ആ, കോൺഗ്രസിന് പ്രത്യേകിച്ച് ബി ജെ പി ജയിക്കരുത് എന്ന ഒരു രാഷ്ട്രീയ ബോധ്യത്തോടു കൂടിയാണ് താങ്കൾ താങ്കളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചത്. ഇന്ന് കൊട്ടിക്കലാശമാണ്. എന്താണ് സാധ്യത പാലക്കാട്?
അല്ല, സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയുള്ള സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന ഉദ്ദേശത്തിലാണല്ലോ നമ്മൾ പിന്മാറിയത്. ഇപ്പം മിൻഹാജ് അടക്കമുള്ളവർ ഇപ്പോഴും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ കോൺഗ്രസിൻ്റെ മേൽത്തട്ടിൽ വലിയ ഓളങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അടിത്തട്ടിൽ അവരുടെ യോജിപ്പ് ഇപ്പോഴും പൂർത്തീകരിക്കാൻ ലീഡർഷിപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ഒരു ഒരു പ്രയാസം നമ്മളത് കാണുന്നുണ്ട്. ഇനിയും ഒരു എന്താ പറയുക പത്ത് നാൽപ്പത് മണിക്കൂർ ബാക്കിയുണ്ട്. അത് പാച്ചപ്പ് ചെയ്യാൻ കോൺഗ്രസ് ലീഡർഷിപ്പ് നന്നായി മെനക്കെടണം. ഈ ഓളത്തിനോടൊപ്പം താഴേക്കടയിൽ നടക്കേണ്ട വർക്ക് നടക്കേണ്ടതുണ്ട്. അതിൽ ലീഡർഷിപ്പ് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യാജനും വ്യാജൻ സ്പോൺസേഡ് മാപ്രകളും ചേർന്ന് പല തരത്തിലുള്ള ഒരു ഗുമ്മൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷെ ആ ഗുമ്മല്ലല്ലോ ജനങ്ങളുടെ മനസ്സിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുപോലെ സ്വർണ്ണക്കടത്ത് ഗുമ്മുണ്ടാക്കിയിട്ട് ഇതാ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ പോകുന്നു, ഉമ്മൻചാണ്ടി പകുതി മുഖ്യമന്ത്രിയാകും, അങ്ങനെ പല കാൽക്കുലേഷനിലായിരുന്നു. അതുപോലെയാണിപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അതേപോലത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് അവസരമുണ്ടാവുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് ചേലക്കരയിലും പാലക്കാടും പുതിയ രാഷ്ട്രീയമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നുണ്ടെന്നും അത് കുഴിമന്തി ഇക്കാൻ ഇത്രയും ദിവസം ബി ജെ പിയെ തോൽപ്പിക്കും എന്നുള്ള വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതിന് ശേഷം ഏറ്റവും ഒടുവിൽ തുറന്നു പറയാൻ പറ്റാതെ, പറഞ്ഞില്ലെങ്കിൽ അപകടമാകുമെന്നുള്ള നിലയ്ക്ക് ചാനലിലൂടെ ഇത്രയെങ്കിലും പറഞ്ഞു. അത് തന്നെ മഹാഭാഗ്യം. എന്തായാലും കാര്യങ്ങളുടെ കിടപ്പ് വശം നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെടുന്നില്ലേ? പാലക്കാട് സരിൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഇഫക്റ്റ് അല്ല. ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ പോകുന്നു. സരിൻ കടുത്ത ഫൈറ്റ് യു ഡി എഫിന് കൊടുത്തിരിക്കുകയാണ്. വലിയ ആത്മവിശ്വാസവും പതിനായിരത്തിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഗ്രൗണ്ടിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന റിയാലിറ്റി എന്താണെന്നാണ് അൻവറിക്ക പറയാതെ പറയുന്നത്. നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോക്കാണെങ്കിൽ കട്ടയും പടവും മടങ്ങുമെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് നാൽപ്പത് മണിക്കൂർ അവശേഷിക്കുകയാണ്. വലിയ അപകടമാണ്. മുകളിൽ മാത്രമേ ഓളമുള്ളൂ, താഴേക്കിടയിൽ ആൾക്കാർക്കിടയിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതെങ്ങനെയെങ്കിലും മേക്കപ്പ് ചെയ്യണമെന്നുള്ള ആവശ്യം അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുമ്പോൾ അത് പാലക്കാടത്തെ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഏത് ദിശയിലേക്കാണ് ഇപ്പോൾ വഴിതിരിഞ്ഞു വരുന്നു എന്നതിന്റെ കൃത്യമായ ദിശാസൂചനയാണ്. ഇതാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റം യു ഡി എഫ് ഉണ്ടാക്കിയെന്ന് പ്രചരിപ്പിക്കുന്നത് എവിടെയൊക്കെയാണ്? അത് മരണാനന്തരം നടന്ന ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ എല്ലാ സഹതാപങ്ങളിൽ അങ്ങ് ഒഴുകി നടന്ന് രാഷ്ട്രീയം ചർച്ച ചെയ്യിക്കാതെ പാട്ടുകളും ഇട്ട് അല്ലെങ്കിൽ കല്ലറകൾ സന്ദർശനം വിനോദസഞ്ചാരം പോലെ കൊണ്ടു നടത്തി അവിടെ ക്യാമറകൾ സെറ്റ് ചെയ്ത് വെച്ചതുപോലെ അല്ല പാലക്കാടും ചേലക്കരയിലും രാഷ്ട്രീയം ചർച്ചയായിട്ടുണ്ട് എന്നുള്ള വസ്തുത ചിലർക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്ത് ആൾക്കാരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ കോൺഗ്രസ് ഉണ്ടാക്കിയിരിക്കുന്ന ഓളങ്ങൾ അത് മോൾത്തട്ടിൽ ക്യാമറകൾക്ക് മുന്നിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ അത് എത്തിയിട്ടില്ല എന്ന് അമ്പൂക്കായുടെ വായിലൂടെ തന്നെ പുറത്തു വരുമ്പോൾ യു ഡി എഫിന്റെ കാര്യം ഏകദേശം കുഴിമന്തി അവസ്ഥയിലാണെന്ന് ഏറെക്കുറെ ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിനത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പരസ്യപ്രചരണം അവസാനിക്കാൻ പോകുമ്പോൾ കളം സരിൻ പിടിച്ചിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇടതുപക്ഷവുമായി തെറ്റി പിണറായിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തേരാപ്പാര ഗതി കിട്ടാതെ അലയുന്ന ഒരു ആത്മാവിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന വാചകമെന്ന് പറയേണ്ടി വരികയാണ്.